നമസ്കാരം. ഗാസയിൽ ആക്രമണം പുനരാരംഭിച്ചതിന് പിന്നാലെ ലെബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടാണ് israel വ്യോമാക്രമണം നടത്തുന്നത്. കഴിഞ്ഞ നവംബറിന് ശേഷം നടക്കുന്ന ഏറ്റവും വലിയ ആക്രമണമാണ് ബൈറൂത്തിലേക്ക് israel നടത്തിയത്. ഇസ്രയേലിലേക്ക് ഹിസ്ബുള്ള റോക്കറ്റുകൾ പ്രയോഗിച്ചു എന്നാരോപിച്ചാണ് israel കടുത്ത പ്രത്യാക്രമണം നടത്തിയത്. ബൈറൂത്തിലെ ദഹിയയിലേക്കുള്ള ഹിസ്ബുള്ളയുടെ ആയുധ കേന്ദ്രത്തെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം നടന്നത്. ഇസ്രയേലിനെ ആക്രമിക്കാൻ ലക്ഷ്യമിട്ട് തയ്യാറാക്കി വെച്ചിരുന്ന യു എ വികൾ സൂക്ഷിച്ചിരുന്ന കേന്ദ്രങ്ങൾ ആക്രമണത്തിൽ തകർത്തതായും israel സൈന്യം അവകാശപ്പെട്ടിട്ടുണ്ട്. ആക്രമണത്തിന് മുമ്പ് മേഖലയിലെ ജനങ്ങളോട് ഒഴിഞ്ഞു പോകാൻ israel സൈന്യം ആവശ്യപ്പെട്ടിരുന്നു. israel lebanon അതിർത്തിയിലുള്ള കിരിയാത് ഷിമോണ, ഗലീലി തുടങ്ങിയ സ്ഥലങ്ങളിലേക്കാണ് റോക്കറ്റ് ആക്രമണം നടത്തിയത്. ഇതിനു പിന്നാലെ ഇവിടെ ജനങ്ങൾക്ക് സമാധാനമില്ലെങ്കിൽ ബൈറൂത്തിലും സമാധാനമുണ്ടാകില്ലെന്ന് israel പ്രതിരോധ മന്ത്രി israel കാറ്റ്സും പറഞ്ഞിരുന്നു. പ്രതിരോധ മന്ത്രിയുടെ പ്രസ്താവനയ്ക്ക് പിന്നാലെ മണിക്കൂറുകൾക്കകം സൈന്യം വ്യോമാക്രമണം നടത്തുകയും ചെയ്തു. അതേസമയം ഇസ്രയേലിലേക്ക് ആക്രമണം നടത്തിയെന്ന ആരോപണം ഹിസ്ബുള്ള നിഷേധിച്ചിട്ടുണ്ട്. വെടിനിർത്തൽ കരാർ പാലിക്കാൻ തങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്നും അവർ വ്യക്തമാക്കി. കഴിഞ്ഞ നവംബറിലാണ് ഒരു വർഷത്തോളം നീണ്ട കടുത്ത ആക്രമണങ്ങൾക്ക് ശേഷം ഹിസ്ബുള്ളയും ഇസ്രയേലും വെടിനിർത്തൽ കരാറിലെത്തിയത്. ഹിസ്ബുള്ളയുടെ മുൻനിര നേതാക്കളെ israel വധിച്ചിരുന്നു. lebanon തലസ്ഥാനത്തിന്റെ തെക്കൻ പ്രാന്തപ്രദേശങ്ങളിലെ ദഹി എന്നറിയപ്പെടുന്ന ഹിസ്ബുള്ള ശക്തി കേന്ദ്രമായ സ്ഥലത്തെ ഒരു കെട്ടിടമാണ് ആക്രമിച്ചത്. വ്യോമാക്രമണത്തിന്റെ ശബ്ദം lebanon തലസ്ഥാനമാകെ കേട്ടുവെന്നാണ് ഇവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ. ഈ ആക്രമണത്തിന് മുമ്പ് പ്രദേശത്ത് നിന്ന് ഒഴിഞ്ഞു പോകാൻ നിർദ്ദേശം നൽകിക്കൊണ്ട് മൂന്ന് തവണ ഡ്രോൺ വഴി ഇതേ കെട്ടിടത്തിന് നേരെ israel വെടിയുയർത്തിരുന്നു. പരിഭ്രാന്തിയിലായ ജനം പല വഴിക്ക് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. കഴിഞ്ഞ വർഷവും ഇതേ ഭാഗത്ത് israel ആക്രമണം നടത്തിയിരുന്നു. ഹിസ്ബുള്ള തലവൻ സയ്യിദ് ഹസൻ നസ്രല്ല അടക്കം നിരവധി ഉന്നത നേതാക്കൾ ഈ ആക്രമണത്തിലാണ് കൊല്ലപ്പെട്ടത്. ലെബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് നേരെ ശക്തമായി തിരിച്ചടിക്കാൻ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉത്തരവിട്ടതിനെ തുടർന്ന് തെക്കൻ ലെബനനിലെ നിരവധി കേന്ദ്രങ്ങൾ ആക്രമിച്ചതായി israel സൈന്യം നേരത്തെയും അറിയിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിയേഴിലെ വെടിനിർത്തൽ കരാർ പ്രകാരം ഹിസ്ബുള്ളയും ഇസ്രയേലും തമ്മിലുള്ള ഒരു വർഷത്തിലേറെ നീണ്ട ശത്രുതയ്ക്ക് വലിയ തോതിൽ വിരാമമിട്ടിരുന്നു. കരാറ് പ്രാബല്യത്തിൽ വന്നതിന് ശേഷവും lebanon പ്രദേശത്ത് israel ഇടയ്ക്കിടെ ആക്രമണം നടത്തുന്നതും തുടരുകയാണ്. തെക്കൻ ലെബനനിൽ ഇറാൻ പിന്തുണയുള്ള ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ സൈനിക കേന്ദ്രങ്ങളിലാണ് israel സൈന്യം ആക്രമണം നടത്തിയത്. ഹിസ്ബുള്ള സൈനിക കേന്ദ്രങ്ങളിലെ ആയുധങ്ങളും റോക്കറ്റ് ലോഞ്ചറുകളും ഇസ്രയേലിന് ഭീഷണി ഉയർത്തുകയും ഇസ്രയേലും ലെബനനും തമ്മിലുള്ള വെടിനിർത്തൽ ധാരണകളുടെ നഗ്നമായ ലംഘനം നടത്തുകയും ചെയ്തുവെന്നായിരുന്നു ഇസ്രയേലിന്റെ ആരോപണം. ലെബനന്റെ തെക്കൻ പ്രദേശങ്ങളെ ലക്ഷ്യമിട്ട് ഇസ്രയേലി ആക്രമണ പരമ്പര നടന്നതായി ലെബനന്റെ ഔദ്യോഗിക ദേശീയ വാർത്താ ഏജൻസിയും റിപ്പോർട്ട് ചെയ്തിരുന്നു.